നമ്മൾ വാളയാറെത്തി അങ്ങനെ ഞങ്ങളങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷം അങ്ങനെ നമ്മുടെ കേരളത്തിലേക്ക്, സ്വന്തം കേരളത്തിലേക്ക് കയറാൻ പോവാണ്. മഴ, മണല് ഖനനം നടത്തുന്നുണ്ട് ഇവിടെ. മണല് ഇവിടത്തോളം വരെ കേരള പ്രൈവറ്റ് ബസ്സുകൾ വന്ന് തിരിക്കുന്ന സ്ഥലങ്ങളാണ്. വാളയാർ വന്ന് തിരിച്ച് റിട്ടേൺ ആളെടുത്ത് പാലക്കാട് പോകും. ഇത് പോലീസ് എയ്ഡ് ചെക്ക് പോസ്റ്റ് പോലത്തെ ഒരു ഏരിയയാണ്. അല്ല, കേരള വണ്ടികളൂടെ വന്ന് തിരിച്ച് നേരെ പാലക്കാടേക്ക് ട്രിപ്പ് എടുത്ത് പോണത്. പാലക്കാട് 22 കിലോമീറ്റർ, കൊച്ചി 154 kilometre, Thiruvananthapuram 373 kilometre. RTO check post നിർത്തലാക്കി. നമ്മുടെ വാളയാറിൻ്റെ RTO ഓഫീസാണ്. നമ്മുടെ മലബാർ സിമെന്റിലേക്ക് പോണ വഴി, ആ വഴി RTO ഉണ്ടോ ഇല്ലയോന്ന് അറിയില്ല. അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. RTO ഉണ്ട്, RTO ഉണ്ട് അവിടെ. കുറച്ചാളുണ്ടായില്ലല്ലോ. ഡാമോ, വലിയ ഡാമോ സ്ഥലമാണ്. ഒരുപാട് കേരള വണ്ടികൾ വന്ന് മലബാർ സിമെന്റ് കയറ്റി പോണ സ്ഥലം കേട്ടോ. ഞാൻ നിങ്ങൾക്കൊരു കാട്ടിത്തരാം. ലോട്ടറിയുടെ ഏറ്റവും കൂടുതൽ ബിസിനസ് നടത്തുന്നത് ഈ ബോർഡറിലാണ്. ഏടാ, ഇത് ലോട്ടറി കടകളാണ് കാണുന്നത് കേട്ടോ. ഫുള്ള് ലോട്ടറി കട, ഫുള്ള് ലോട്ടറി കട കാണുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് ലോട്ടറി എടുക്കണോണ്ട് പ്രൈസ് വീഴുന്നുണ്ടെന്ന് പറയണം. അവിടത്തോളം വരെ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. തീർന്നല്ലേ, ഇനി അടുത്ത സ്ഥലത്ത് കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ ലോട്ടറി ഏറ്റവും കൂടുതൽ അടിക്കുന്നത് വാളയാർന്ന് ലോട്ടറി എടുക്കുമ്പോഴാണെന്ന് പറയണത്. ഞങ്ങൾ ലോഡ് ഇറക്കിയ അവിടുത്തെ ആ സാറും പറയണ്ടായി, നിങ്ങൾ പാലക്കാട് വാളയാർന്ന് വരുമ്പോൾ ലോട്ടറി എടുത്തിട്ട് വരാം. ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ. കുച്ചു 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 തീവണ്ടി, തീവണ്ടി പോണക്കെ തൂകിപ്പായും തൂവണ്ടി, ശർക്കര തിന്നും തീവണ്ടി, ലോഡ് കയറ്റും തീവണ്ടി. ഇതോ റോളാണത്, വലിയ വില കൂടുതലിൻ്റെ റോഡ് പൈപ്പോ എന്തോ സാധനമാണ്. നമ്മുടെ സ്വന്തം കേരള RTO ഓഫീസിൻ്റെ അവിടെ.
ഇതാണ് പഴയ സെയിൽ ടാക്സ് GST office. പണ്ട് എന്തൊക്കെയൊന്നും അറിയാം.